നമസ്കാരം. എം എൽ എ സ്ഥാനം രാജിവെച്ച ശേഷം ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരെ കണ്ട് സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ഒക്കെ പി വി അൻവർ നടത്തിയ ഗീർവാണം ഒന്ന് പൊടിക്കനെ പാളിയിട്ടുണ്ട്. പി വി അൻവറിന്റെ മാപ്പപേക്ഷയുമായി വാർത്താ സമ്മേളനം നടത്തിയ വി ഡി സതീശ മൊത്തത്തിൽ പൊളിഞ്ഞടങ്ങിയിട്ടുണ്ട്. അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പി വി അൻവർ നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച കാഴ്ച നമ്മൾ നിയമസഭയിൽ കണ്ടതാണ്. അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട തെളിവ് തന്നത് അത് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണെന്നും പാർട്ടിയൊക്കെ പറഞ്ഞുകൊണ്ടാണ്, പാർട്ടിയൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു വിഷയം, ഒരു നൂറ്റമ്പത് കോടിയുടെ ആരോപണം, അഴിമതി ആരോപണം ഞാൻ സഭയിൽ ഉന്നയിച്ചത് എന്നൊക്കെയാണ് ഈ പി വി അൻവർ പറഞ്ഞത്. അതായത് ഇതെല്ലാം ചെയ്യിപ്പിച്ചതാണ് എന്നാണ് പി വി അൻവർ പറഞ്ഞത്. ഇപ്പൊ അതാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിർണായകമായ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ട് കേരള കോൺഗ്രസ് എം സംസ്ഥാന നേതാവ്, അതായത് പി വി അൻവറിന്റെ കൂട്ടുകാരൻ കൂടിയായ എ എച്ച് ഹാഫിസ് ഒന്ന് ഫേസ്ബുക്ക് ലൈവിൽ വന്ന് എല്ലാം പൊളിച്ചടക്കിയിട്ടുണ്ട്. അതായത് തെളിവുകൾ നൽകിയത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണെന്ന് പി വി അൻവർ പറഞ്ഞത് പെരും നുണയാണ് എന്ന് എ എച്ച് ഹാഫിസ് പറയുന്നു. അന്ന് ഈ തെളിവുകൾ കൊടുത്തത് കോൺഗ്രസിലെ ഉന്നതനായ നേതാവായിട്ടുള്ള കെ സുധാകരനായ ആണ്, അതായത് K P C C president K സുധാകരനാണെന്ന് A H Hafiz പറയുന്നു. അത് നിഷേധിക്കുകയാണെങ്കിൽ തെളിവ് പുറത്തുവിടാം എന്നുകൂടി പറയുന്നുണ്ട്. മൊത്തത്തിൽ പണി പാളിയല്ലോ അൻവറെ. അല്ലെങ്കിൽ അൻവർ എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങിയ ശേഷം, അതായത് എൽ ഡി എഫ് ചവിട്ടി പുറത്താക്കിയ ശേഷം എവിടെ പരിപാടി അവതരിപ്പിച്ചാലും നമ്മുടെ V D Satheesan press meet നടത്തും പോലെയാണ്. എന്തു ആകട്ടെ, എന്തായാലും എ എച്ച് ഹാഫീസിന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
P V Anvar M L A Kerala നിയമസഭയിൽ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെതിരെ എഴുതി കൊടുത്ത നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതി ആരോപണത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ആദ്യം സംസ്ഥാന വിജിലൻസിനെയും തുടർന്ന് ബഹുമാനപ്പെട്ട വിജിലൻസ് കോടതിയെ സമീപിച്ച ഒരാളാണ് ഞാൻ. ഇക്കാര്യത്തിൽ പി വി അൻവറിനെ പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തുകൊണ്ടായിരുന്നു ഞാൻ ആ നടപടിക്ക് ഒരുങ്ങിയത്. ഇന്ന് വി ഡി സതീശനോട് ഇക്കാര്യത്തിൽ ശ്രീ പി വി അൻവർ മാപ്പ് പറയുന്നത് കണ്ടു. അത് തെറ്റുപറ്റിയാൽ തിരുത്തുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട് വി ഡി സതീശനെതിരെ കേസ് കൊടുത്ത ഞാൻ ഇനി ആരോടാണ് മാപ്പ് പറയേണ്ടത്? സതീശനോട് ഞാൻ നിർവ്യാജം ഖേദമറിയിക്കുകയാണ്. കാരണം പി വി അൻവറിനെ വിശ്വസിച്ച്, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ വിശ്വസിച്ച് ആ പേപ്പറും എടുത്തുകൊണ്ട് കോടതിയിലേക്ക് പോയ ഞാൻ തന്നെയാണ് ഉത്തരവാദി. അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ വി ഡി ബഹുമാനപ്പെട്ട വി ഡി സതീശനോട് പി വി അൻവറിൻ്റെ വാക്ക് വിശ്വസിച്ച് പോയ തെറ്റിന് ഞാൻ മാപ്പ് പറയുകയാണ്.
വീണ്ടും ആ ഇത് പറയുന്നു, ഈ കാര്യത്തിൽ ഇന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ച ശേഷം ശ്രീ പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് അദ്ദേഹത്തിന് ഈ വിവരം കൊടുത്തതെന്ന്. ഇത് തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. പ്രതിപക്ഷ നേതാവിന് എതിരായ വിവരം കൊടുത്തത് K P C C president Shri K സുധാകരനാണ് എന്നുള്ളതായിരുന്നു പി വി അൻവർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഏതായാലും തെളിവ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം ഇത് നിഷേധിച്ചാൽ അതിനുള്ള തെളിവ് ഞാൻ കാണിക്കാം. ഇത് ഒരു വിവാദമാക്കാൻ വേണ്ടിയോ അദ്ദേഹത്തിനെ വേദനിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാൻ വേണ്ടിയോ അല്ല. ഈ പറഞ്ഞ ഒരു വിശ്വാസ്യതയുമില്ലാത്തൊരു കാര്യമായിരുന്നു പി വി അൻവർ നിയമസഭയിൽ പറഞ്ഞതെങ്കിൽ അത് വിശ്വസിച്ച് കേസിന് പോയി ഞാനാണ് തെറ്റുകാരൻ. അപ്പോഴും അദ്ദേഹം പോകുന്ന പോക്ക് പുരയ്ക്ക് തീയിട്ടിട്ട് പോകാമെന്ന് കരുതിയാണ് അത് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ കേരള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സഖാവ് പി ശശിക്കെതിരായ ഒരു ആരോപണമായി മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഈ കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ മേലുള്ള സർക്കാർ തലത്തിലുമൊക്കെ പരാതിയുമായി ചെന്നയാളാണ്. ഈ കാര്യത്തിൽ എനിക്ക് നീതി കിട്ടുന്നില്ല, എൻ്റെ പരാതിയിൽ നീതി കിട്ടുന്നില്ല എന്ന് എന്നോടന്ന് കേരള സർക്കാരിൻ്റെ നായകത്വത്തിലുള്ള ബഹുമാനപ്പെട്ട പിണറായി സർക്കാരിൻ്റെ ഓഫീസിൽ നിന്ന് അറിയിച്ച അറിയിപ്പ്, ഒരാളെ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ രാഷ്ട്രീയം നോക്കി കുരുക്കാൻ ഈ സർക്കാർ ഒരുക്കമല്ല. പി വി അൻവർ പറഞ്ഞതിനകത്ത് യാതൊരു കാര്യവുമില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ വി ഡി സതീശനെതിരെ എഫ് I R എടുക്കാഞ്ഞത്. അന്തസ്സായ തീരുമാനമല്ലേ അത്? അതേസമയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ മകളെയും കുടുംബത്തെയും എല്ലാം വേട്ടയാടുന്ന കോൺഗ്രസ്സുകാർക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു തീരുമാനമുണ്ടോ? എങ്ങനെ മുഖ്യമന്ത്രിയെ കുരുക്കാം, എങ്ങനെ മുഖ്യമന്ത്രിയുടെ മകളെ കുരുക്കാം എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാർ അതിനെക്കുറിച്ച് ആലോചിക്കാറ് ആലോചിക്കാറുണ്ടോ? ഇവിടെ തങ്ങൾക്ക് അധികാരമുണ്ട്, തങ്ങളുടെ കയ്യിലാണ് വിജിലൻസ്, തങ്ങളുടെ കയ്യിലാണ് കേരളത്തിൻ്റെ ആഭ്യന്തരം. ബഹുമാനപ്പെട്ട കോടതി നിങ്ങളുടെ നിർദ്ദേശം വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ ഒരു പ്രസംഗത്തിൻ്റെ പേരിൽ തെളിവ് കേസെടുക്കാനാവില്ല എന്ന നിലപാടെടുത്ത സർക്കാരിനോട്, അല്ലെങ്കിൽ അന്ന് വി ഡി സതീശനെ പ്രതിയാക്കാൻ പറ്റാത്തതിൻ്റെ കുറ്റബോധത്തോടെയാണ് പി വി അൻവർ അടിസ്ഥാനരഹിതമായ ആരോപണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ഏതായാലും അൻവറിൻ്റെ വാക്ക് കേട്ട് കോടതി പോയി ഞാൻ ഞാനാണ് സസിയായത്. സസി, എസ് I S I. എന്താണ് ഗതികേട്? എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? എന്നിട്ട് പോകുന്ന പോക്കിൽ മുഖ്യം
കണ്ടല്ലോ, അങ്ങനെ പി വി അൻവറിന്റെ ഫ്യൂസ് എ എച്ച് ഹഫീസ് ഊരിയിട്ടുണ്ട്. അതായത് പി വി അൻവർ മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പെരും കള്ളമാണെന്ന് തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. രാവിലെ മുതൽ എന്തൊക്കെ ഗീർവാണമായിരുന്നു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് V D Satheesan M L എക്കെതിരെ കേരളത്തിന്റെ നിയമസഭയിൽ ഞാൻ ഉന്നയിച്ച വലിയൊരു ആരോപണമാണ്. നിങ്ങളത് ഇനിയത് വിശദീകരിക്കുകയല്ലാതെ രക്ഷയില്ല. ഇത്രയും ഒരു നൂറ്റമ്പത് കോടി രൂപ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. കൃത്യമായി എന്താ പറയുക, ടൈപ്പ് ചെയ്ത് തന്നിട്ടാണ്. എം എൽ എ ഇത് ഉന്നയിക്കണം സഭയിൽ. അപ്പൊ എനിക്കും ആവേശം വന്നു. ആ നിയമ പാർലമെന്റ് സമ്മേളന പാർലമെന്റ് ഇലക്ഷന് മുമ്പുള്ള സമ്മേളനത്തിലാണ്, അതിന്റെ ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസം മുമ്പാന്ന് തോന്നുന്നു എനിക്ക് ഇത് ഉന്നയിക്കപ്പെടുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ വസ്തുത. അപ്പോ എന്നെ ഏൽപ്പിച്ച, പാർട്ടി ഏൽപ്പിച്ച ഭാരം ഞാൻ ഡെലിവർ ചെയ്തു. അവർ പറയുന്ന, അവരെഴുതി തന്ന കാര്യങ്ങൾ ഞാൻ സവിസ്തരം, ഞാനൊരു വാക്ക് ചോദിച്ചു, ശശിയേട്ടാ ഇതിൽ കാര്യം ശരി തന്നെയല്ലേ? പൂർണ്ണമായിട്ടും ശരിയാണ് എം എൽ എ, നിങ്ങൾ ധൈര്യമായി പറഞ്ഞോളൂ പറഞ്ഞു. പക്ഷെ പിന്നീട് അത് കഴിയുകയും അത് വിജിലൻസിൽ എന്റെ പ്രസംഗം എന്താ പറയാ ഒഫീഷ്യലായിട്ട് വിവരാവകാശ പ്രകാരം ഒരു വ്യക്തി ശേഖരിക്കുകയും അത് ശേഖരിച്ചതിന് ശേഷം ഇവിടുത്തെ ബഹുമാനപ്പെട്ട വിജിലൻസ് കോടതിയിൽ പരാതി നൽകുകയും ചെയ്യാണ്. കോടതി അന്വേഷിക്കാൻ പറയുകയും പ്രൈമാഫേസി അന്വേഷണം നടത്താൻ പറയുകയും ആ അന്വേഷണം നടത്തി ഇതിൽ വസ്തുത ഇല്ല എന്ന് പറഞ്ഞ് മടക്കി കൊടുത്ത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണിത്. പക്ഷെ അന്ന് എനിക്ക് വലിയ വികാരം ഉണ്ടായിരുന്നു. ഞാൻ പല ഘട്ടത്തിലത് പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ പിന്നീട് ഇപ്പോഴത്തെ ഒരു ഘട്ടം നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ശശി അന്ന് മുതലേ തുടങ്ങിയിരിക്കണ എന്നെ ഒരു ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ലോക്ക് ചെയ്യണം എന്ന അദ്ദേഹത്തിന്റെ ആ ആ പ്ലാനിങ്, അതിന് ആ ഘട്ടത്തിൽ ആരൊക്കെ അതിന്റെ പിന്നിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇവരുടെ ഇവിടുത്തെ കോൺഗ്രസ് ലീഡർഷിപ്പിന്റെ മുമ്പിൽ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിന്റെ മുമ്പിൽ എന്നെ ഏറ്റവും വലിയൊരു ശത്രുവാക്കാനുള്ള ഒരു ഗൂഢമായ ആലോചന അതിന്റെ പിന്നിൽ അന്നുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സംഭവിച്ചത് അങ്ങനെയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് ഈ വിഷയത്തിൽ പറയാനുള്ള ഒരു കാരണം ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ അദ്ദേഹത്തിനുണ്ടായ മാനഹാനിക്ക് ഞാൻ കേരള സമൂഹത്തോട് മാപ്പ് ചോദിക്കുകയാണ്, ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കുമുണ്ടായ വിഷമത്തിൽ അവരോട് മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇതിന്റെ വസ്തുതകൾ മനസ്സിലാക്കി ഇത് ഉൾക്കൊള്ളണമെന്നും എന്റെ മാപ്പപേക്ഷ സ്വീകരിക്കണമെന്ന് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ഈ വിടുവായ്ത്തരം പറയുന്ന, ഈ വാപോയ കോടാലി പറയുന്ന ചില കാര്യങ്ങൾ കേട്ടുകൊണ്ട് സർക്കാരിനെതിരെ പാർട്ടിക്കെതിരെയൊക്കെ രാവിലെ മുതൽ ഇടത് വിരുദ്ധത തുപ്പുന്ന ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ നിന്നിരുന്ന് അടിക്കുകയായിരുന്നു. ഇപ്പൊ എന്തായി? ഈ എച്ച് ഹാഫീസിന്റെ ഈ ഒരു പ്രതികരണം, ഈ വെളിപ്പെടുത്തൽ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ സത്യം തിരിച്ചറിയില്ലേ? അപ്പോ തിരിച്ചറിയാതിരിക്കാൻ എന്ത് ചെയ്യണം? എച്ച് ഹാഫീസിന്റെ പ്രതികരണം, ആ ശബ്ദം അത് മൂടി വെക്കപ്പെടണം. അതാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വാർത്ത കാണുന്ന പ്രേക്ഷകർ ഇത് പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നല്ലൊരു സർക്കാർ, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ ആ സർക്കാരിനെ താഴെയിറക്കി അധികാര കസേര ഉറപ്പിക്കാൻ ശ്രമം നടത്തുന്നത് ആരൊക്കെയാണ്? ഇത്തരത്തിലുള്ള കുടില തന്ത്രങ്ങൾ നെയ്തുകൊണ്ട്, കുതന്ത്രങ്ങൾ നെയ്തുകൊണ്ട് ഈ നാടിന് തന്നെ ഒരു വല്ലാത്ത ഒരു ശാപമായി മാറുന്ന ഒരു പറ്റം ചില ആളുകളാണ്. അതുകൊണ്ട് അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ വലിയ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇങ്ങനെ നുണകൾ പറഞ്ഞ്, ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ച് ഒരു സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന ആളുകൾ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ സംസ്ഥാനത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചുമ്മാ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കിയ സർക്കാർ, പറഞ്ഞതൊക്കെ ചെയ്തു കാണിച്ച സർക്കാർ, അങ്ങനെ ഒരു സർക്കാർ ഭരിക്കുമ്പോൾ ആ സർക്കാരിനോട് വീണ്ടും ഭരിക്കൂ എന്ന് ജനം ആവശ്യപ്പെടുമ്പോൾ, ഈ സർക്കാർ തന്നെ ഭരിക്കട്ടെ എന്ന് ജനം വിധി എഴുതുമ്പോൾ, ഇത്തരത്തിലൊക്കെ ഒരു സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി പ്രതിപക്ഷം ഇറങ്ങിത്തിരിക്കുന്നത് സ്വാഭാവികമാണ്. അതിന് ചൂട്ടുപിടിച്ച് മാധ്യമങ്ങൾ ഇറങ്ങുമ്പോൾ അത് നാടിനാപത്താണ്. അതുകൊണ്ട് ഇത്തരം പെരും നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഓരോ അൻവർമാരും ഓരോ സതീശന്മാരും രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ സത്യം അത് ജനങ്ങളെ മനസ്സിലാക്കിപ്പിച്ച് കൊടുക്കുക തന്നെ വേണം. എന്തായാലും എ എച്ച് ഹാഫീസ് നടത്തിയിരിക്കുന്ന പ്രതികരണം വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നു. എന്തായാലും എ എച്ച് ഹാഫീസിന്റെ ഈ പ്രതികരണത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം കറക്റ്റ് സമയത്ത് തന്നെ അദ്ദേഹം ഈ കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്നു എന്ന് തന്നെയാണ് ഈ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെയാണ് പി വി അൻവറിന്റെയും അതുപോലെ തന്നെ വി ഡി സതീശിന്റെയും ഒക്കെ എല്ലാ പരിപാടികളും എല്ലാ നീക്കങ്ങളും പൊളിഞ്ഞ് പാളീസായതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.